അല്ല ശരിക്കന്നൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു അത് അപ്പൊ അത്രയും ഭീകരത ഉണ്ട് എന്നാണ് ലീവ് കണ്ടപ്പോ മനസ്സിലായത് നമ്മൾ വിചാരിക്കാത്തൊരു കാണുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവരും ക്രൂരുള്ളവരെല്ലാവരും

നമുക്ക് മാറ്റിയിട്ടില്ല നമ്മൾ നമ്മൾ തൽക്കാലത്തേക്ക് വെയിറ്റ് വെയിറ്റ് ബ്രേക്ക് ബ്രേക്ക് ചെയ്തു ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ഒരു എല്ലാം തിരിച്ചു തിരിച്ചു പോയിട്ട് ഈ ഇതില് എന്താണ് എന്താ പലർക്കും പല രീതിയിൽ അഭിപ്രായം വരുന്നുണ്ട് യുദ്ധം വേണ്ടെന്ന് പറയുന്നവരുണ്ട് സമാധാനം വേണം എന്ന് പറയണ്ടേ ശരിക്കും ഐശ്വര്യയുടെ അഭിപ്രായത്തിൽ എന്താണ് അല്ല പലരും അങ്ങനെ അഭിപ്രായം ആ അല്ല അങ്ങനെ പറയുന്നുണ്ട് പറഞ്ഞത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവില് എന്നാണ് ഇതിന് ഒരു സമാധാനം എന്നുള്ള ലെവലിൽ നിൽക്കുന്നത് അങ്ങനെ താങ്ക് യു